ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വീട്ടിലിരുന്നിട്ട് നമുക്ക് നോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടാണ്. ആ പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ ആർക്കും വേണമെങ്കിലും തുടങ്ങും. പക്ഷെ അതിൽ നിന്ന് വരുമാനം എന്ന് പറഞ്ഞത് അതെല്ലാവർക്കും കിട്ടില്ല. അത് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. തോറ്റ് പിന്മാറുന്നവർക്ക് പറ്റിയ പണിയല്ല കേട്ടോ യൂട്യൂബ്. യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പക്ഷെ അതിൽ നിന്ന് വരുമാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. പക്ഷെ നിങ്ങളൊന്ന് വിചാരിച്ചാൽ സിമ്പിളാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കണ്ടന്റ്. കണ്ടന്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോസിന് റീച്ച് കിട്ടുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കണ്ടന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിൽക്കുന്ന ആളാണെങ്കിൽ, അതല്ല ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പക്ഷേ ഒരു റീച്ചും കിട്ടുന്നില്ല ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. ഇതിലൊരു പത്ത് പോയിന്റ് പറയുന്നുണ്ട്. അപ്പോൾ പത്താമത്തെ പോയിന്റ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, പെട്ടെന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാന്നൊക്കെ പറയുന്നത് വളരെ തെറ്റിദ്ധാരണയായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് നല്ല ക്ഷമയും നല്ല സമയം നല്ല കണ്ടന്റുകളും വേണം. എന്നാൽ മാത്രമേ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു സക്സസ് ലെവലിൽ.
എത്തുള്ളൂ.
രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ കണ്ടന്റ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരിൽ നോക്കുക. ആൾക്കാർക്ക് എന്താണ് ആൾക്കാർക്ക് വേണ്ടത്, ആൾക്കാർ എന്താണ് ഇഷ്ടപ്പെടുന്നത്, ആൾക്കാർ എന്താണ് സെർച്ച് ചെയ്യുന്നത്, അങ്ങനെ ഓഡിയൻസിന് ഇഷ്ടമുള്ള കാര്യം എന്താണ് അത് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക. അതിനനുസരിച്ചിട്ട് ആ ഒരു സംഭവം നമുക്കും കൂടി ഇഷ്ടമാവണം. യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെട്ടല്ലാതെ ഇഷ്ടപ്പെട്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. കണ്ടന്റ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് ഇപ്പോൾ കുക്കിങ്ങിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാൾ കുക്കിംഗ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യണമല്ലോ എന്നുള്ളൊരു ഇതും കൊണ്ട് ചെയ്യും. അതേ മറിച്ച് അതേ മറിച്ച് എന്നാൽ കുക്കിംഗ് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ അയാൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് ഏതാണോ അതിനനുസരിച്ച് വേണം നമ്മൾ കണ്ടന്റ് സെലക്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന കണ്ടന്റ്സ് നമുക്ക് ഇഷ്ടമുണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഓഡിയൻസിനും ഇഷ്ടമുണ്ടായിരിക്കണം. നല്ല കണ്ടന്റ് ആയിരിക്കണം, not the point, നല്ല കണ്ടന്റ് ആയിരിക്കണം. ഓക്കെ, അടുത്തതാണ് മൂന്നാമത്തെ പോയിന്റ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു നോ ഇൻവെസ്റ്റ്മെന്റ് പ്ലാറ്റ്ഫോമാണ്. അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അത് നമ്മുടെ കണ്ടന്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു ട്രാവൽ ചാനലാണ് നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസ് വരും, അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും. എന്നാൽ ഡെയിലി വ്ളോഗ് അങ്ങനത്തെ സാധാ വ്ളോഗുകളൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ ഡെയിലി റൊട്ടീൻ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് അത്ര എക്സ്പെൻസ് ഒന്നും ഉണ്ടാവില്ല. സോ അതുകൊണ്ട് നിങ്ങളുടെ കണ്ടന്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇതിന് ഇൻവെസ്റ്റ്മെന്റ് വേണോ അതോ വേണ്ടയോ എന്നുള്ളതാണ്. നാലാമത്തെ point, video shooting. Video shoot ചെയ്യുന്ന ടൈമിൽ നമ്മൾ നല്ല ഒരു ലൈറ്റും സെറ്റപ്പും നല്ല ക്വാളിറ്റിയും നല്ല വൃത്തിയിൽ നല്ല മാനയിൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ കണ്ടന്റ് നല്ല അടിപൊളി കണ്ടന്റ് ആയാലും നല്ല യൂസ്ഫുൾ കണ്ടന്റ് ആയാലും അത് ആൾക്കാർ കണ്ടിരിക്കാൻ തോന്നൂല, ഒരു വൃത്തിയിലും മാനയിൽ ഷൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ. അതേപോലെ തന്നെ സൗണ്ടിന്റെ കാര്യം, നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ അതിനെ ഡിസ്റ്റർബ് ആയിട്ടുള്ള ഓരോ സൗണ്ടുകൾ ഉണ്ടെങ്കിൽ അങ്ങനത്തെ സൗണ്ടുകളൊന്നും പാടില്ല. പിന്നെ അതേപോലെ നമ്മൾ ക്യാമറയെ നോക്കി സംസാരിക്കുക, അങ്ങനത്തെയൊക്കെ വ്ളോഗുകളൊക്കെ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ക്യാമറയ്ക്ക് നോക്കി സംസാരിക്കുക, ഒരു ഐ കോണ്ടാക്ട് അവിടെ ഉണ്ടാവണം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി സംസാരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് കാണാൻ തോന്നുന്നത്. അപ്പൊ അടുത്തത് അഞ്ചാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്, അതായത് എഡിറ്റിംഗ്. നമ്മളെ വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചു, നമ്മൾ അടിപൊളി കണ്ടന്റാണ്, അതായത് നല്ല ലൈറ്റും സെറ്റപ്പും നല്ല വൃത്തിയിൽ. പക്ഷേ നമുക്കത് എഡിറ്റ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ നല്ല അടിപൊളി കോണ്ടന്റ് ആയിട്ടും ഒരു കാര്യമില്ല. നമ്മൾ എഡിറ്റ് ചെയ്യാൻ നമുക്ക് അനാവശ്യ ഭാഗങ്ങളൊക്കെ ഉള്ള അതൊക്കെ കട്ട് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യാൻ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര നല്ല കണ്ടന്റ് ആയിട്ടും ഒരു കാര്യമില്ല. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വീഡിയോ എഡിറ്റിംഗ് അറിഞ്ഞിരിക്കണം. അതിന് ഒരുപാട് യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നോക്കി കണ്ട്. പിന്നെ ആറാമത്തെ പോയിന്റാണ് വാച്ച് ചെയ്യുക. നമ്മളെ വീഡിയോ നമ്മൾ തന്നെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. എഡിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് വാച്ച് ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ തോന്നുന്നുണ്ട്. അതല്ല നമുക്ക് തന്നെ കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഓഡിയൻസിന് അത് കാണാൻ തോന്നത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്കതിങ്ങനെ കാണുമ്പോൾ ആ കൊള്ളാം കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുക. നമുക്ക് കാണുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും, അത് തിരുത്തുക, എന്നിട്ട് ഓക്കെ അപ്ലോഡ് ചെയ്യുക. ഏഴാമത്തെ പോയിന്റാണ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മാസം മാസം ഇൻകം കിട്ടും. അതിന് ചാനൽ മോണിറ്റൈസേഷൻ ആവണം, അതിന് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് ടൈമും ആവണം, എന്നാൽ മാത്രമേ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അതായി കഴിഞ്ഞാലേ നമുക്ക് ഇൻകം കിട്ടുള്ളൂ. അത് ആയി കഴിഞ്ഞിട്ടും പിന്നെ കുറച്ച് കഴിഞ്ഞാലേ ഇൻകം കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഒന്ന് നോക്കിയൊരു പാസീവ് ഇൻകം ആണ്. പാസീവ് ഇൻകം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഇപ്പൊ ചെയ്തിട്ട് നമുക്ക് ഭാവിയിലും അതിന്റെ ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതാണ് പാസീവ് ഇൻകം. അതായത് നമ്മൾ ഇപ്പൊ അപ്ലോഡ് ചെയ്ത വീഡിയോക്ക് നമുക്ക് ഭാവിയിലും ഏണിങ്സ് കിട്ടണം. അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടന്റ് നമ്മൾ ചൂസ് ചെയ്യണം. ആൾക്കാർ പിന്നെയും കാണാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക് നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് പാസീവ് ഇൻകം കിട്ടും. യൂട്യൂബിൽ വീഡിയോ നമ്മൾ ഡെയിലി എപ്പോഴും അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏണിങ്സ് കയറുള്ളൂ. പിന്നെ അടുത്ത എട്ടാമത്തെ പോയിന്റ് ആണ് ട്രെൻഡ്. അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണോ അതിനനുസരിച്ചിട്ട് നമ്മളെ കോണ്ടന്റ് കൊണ്ടുവരാം. അതായത് പണ്ടത്തെ ഒരു അഞ്ച് വർഷം മുന്നത്തെ സ്റ്റൈലും ട്രെൻഡൊക്കെ നമ്മൾ ഇപ്പൊ അപ്ലോഡ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണോ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള കോണ്ടന്റുകൾ കൊണ്ടുവരിക. ഇപ്പൊ നമ്മളൊരു കുക്കിംഗ് ചാനലായാലും എന്തായാലും കുക്കിംഗ് ഒക്കെ പണ്ടത്തെ ഒരു ഡിഷസ് അല്ല ഇപ്പൊ. ഇപ്പൊ ഒരുപാട് പുതിയ പുതിയ ഡിഷസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ വ്ളോഗായാലും ഡെയിലി വ്ളോഗായാലും ആൾക്കാർ കണ്ടിരിക്കാൻ തോന്നുന്ന പണ്ടത്തെ ഒരു ഇതിനെക്കാട്ടിലും ആൾക്കാരിപ്പോൾ ഭയങ്കര എസ്തെറ്റിക് അങ്ങനത്തെയൊക്കെ വ്ളോഗുകളൊക്കെ ആണല്ലോ. അപ്പൊ അങ്ങനത്തെയൊക്കെ കൊണ്ടുവരിക. അടുത്തത് ഒമ്പതാമത്തെ പോയിന്റ്. ഈ ഒമ്പതും പത്തും പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കുക. അതായത് തമ്പനയിൽ നിങ്ങളെ അടിപൊളി കണ്ടന്റ് വീഡിയോ ആണ്, അടിപൊളി പെർഫെക്റ്റ് എഡിറ്റിംഗ് ആണ്. വീഡിയോ ക്ലിക്ക് ചെയ്താൽ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ്. പക്ഷേ നിങ്ങളുടെ തമ്പനയിൽ മഹാബോറാണ്. ഒരു ക്ലിക്ക് ചെയ്യാൻ തോന്നാത്ത തമ്പനയിൽ ഇട്ടിട്ട് യാതൊരു കാര്യമില്ല, യാതൊരു പ്രയോജനം നമുക്കതിൽ നിന്ന് ഇല്ല. നമ്മുടെ തമ്പനയിൽ നമ്മൾ വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ പകുതി സമയമെങ്കിലും നമ്മുടെ തമ്പനയിലിന് വേണ്ടി നമ്മൾ ചിന്തിച്ച് നല്ല ആലോചിച്ച് നല്ല ഐഡിയാസ് കൊണ്ട് നമ്മളെ സ്കില്ലൊക്കെ കൊടുന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള തമ്പനയിൽ നമ്മളെ വീഡിയോക്ക് കൊണ്ടുവരണം. വീഡിയോൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തമ്പനയിൽ കണ്ടിട്ട് ആകർഷിച്ചിട്ടാണ് ആൾക്കാർ വീഡിയോയിലേക്ക് കയറുക. തമ്പനയിൽ പെർഫെക്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കാൻ നോക്കാം. അത് മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റാണ്. പിന്നെ അടുത്തതാണ് പത്താമത്തെ പോയിന്റാണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ തമ്പനയിലൊക്കെ അടിപൊളി തന്നെയാണ്. പക്ഷെ നമ്മുടെ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗ് ഈ സംഭവങ്ങളൊന്നും നമ്മുടെ വീഡിയോയിൽ നേരാവണ്ണം കൊടുത്തിട്ടേ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് യൂട്യൂബ് ഓഡിയൻസിന് റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്ന നമ്മുടെ കണ്ടന്റ് എന്താണോ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള തമ്പനയിലും ടാഗ്, ഡിസ്ക്രിപ്ഷനും ഒക്കെ നമ്മൾ നല്ല നിലയിൽ കൊടുക്കണം. എന്നാൽ മാത്രമേ യൂട്യൂബ് ആൾക്കാർക്ക് വീഡിയോ സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂട്യൂബിൽ തന്നെ ഇൻകം കിട്ടും. പക്ഷെ നമ്മൾ അതിന് നല്ല ക്ഷമ വേണം, നല്ല സമയം എടുക്കും. ചിലപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും ചെയ്യും. അത് നമ്മളെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാം. Thank you for watching this video. Okay, bye.